ആർത്തുലച്ച് പെയ്ത മഴയെയും തീ പോലെ നിന്ന വെയിലിനെയും അതിജീവിച്ച് വിളയിച്ചെടുത്തതാണ്. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി പാടവരമ്പത്ത് നെല്ലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ചോര നീരാക്കിയ കർഷകന് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ നിവർത്തിയുള്ളൂ. ഒന്നും രണ്ടുമല്ല, 20,000 ക്വിന്റൽ നെല്ലാണ് Kottayam ത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ സംഭരിക്കാതെ കെട്ടിക്കിടക്കുന്നത്. ഈ പാടശേഖരത്തിൽ മാത്രം കെട്ടിക്കിടക്കുന്നത് 750 ക്വിന്റൽ നെല്ല്. വേനൽ മഴ കനക്കുന്നതോടെ കൂടുതൽ കിഴിവ് വാങ്ങി നെല്ലെടുക്കാനുള്ള ലക്ഷ്യമാണ് മില്ലുകാർക്കെന്ന് കർഷകർ പറയുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച നെല്ലെടുത്ത് കഴിഞ്ഞ് അവർ വിളിച്ചു പറഞ്ഞു, യൂണിയൻകാർ വിളിച്ചു പറഞ്ഞു അവർക്ക് നെല്ല് വേണമെന്ന് പറഞ്ഞു, ഈ മുതലാളിക്ക് നെല്ല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏജൻറ്റിനെ പോയി ഞങ്ങൾ പോയി കാണുന്നത്. ഏജൻറ്റിനെ പോയി കണ്ടപ്പോൾ ഏജൻറ്റ് ഈ കുര്യൻ ടി എന്ന് പറയുന്ന, അതായത് അയാളുടെ പേര് ബേബി എന്ന് പറയുന്ന ആൾ, പുള്ളി പറഞ്ഞത് ഈക്ക് നെല്ല് വേണ്ട. ഞങ്ങളങ്ങനെ പുള്ളി പോയിട്ട് 2 മണിക്കൂറോളം ഈ ഏജൻറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവസാനം പുള്ളി പറയുന്നത് എനിക്ക് നെല്ല് വേണ്ട, നിങ്ങൾ ഈ നെല്ല് കൊണ്ട് കാട്ടിക്കൊണ്ട് കളയാനാണ് പറഞ്ഞത്. ഈ കർഷകർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാവും.
നെല്ലെടുക്കൽ നീണ്ടുപോകുന്നതോടെ ചിലവും കൂടും. കർഷകന്റെ പോക്കറ്റ് വീണ്ടും കാലിയാകും.
ഇപ്പോൾ ഈ നെല്ല് ഒരു മാസം കഴിഞ്ഞ് കൊയ്തിട്ടിട്ട് ആ നെല്ല് ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും കേട് വർദ്ധിക്കും. ആ കേട് വർദ്ധിക്കാതിരിക്കാനായിട്ട് ഒരേക്കറിൽ ഒരാൾ നിന്ന് പണിതാലേ ഉള്ളൂ. 1200 രൂപ കൂലി കൊടുത്താണ് അവർ ഈ നെല്ല് മറിക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ നെല്ല് വീണ്ടും മറിക്കേണ്ടി വരിക. കൃഷിയുടെ പുറത്ത് വീണ്ടും ഒരു അമിതമായ ഒരു ഭാരമാണ് കൃഷിക്കാർക്കിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഏക്കറിന് 60,000 രൂപയ്ക്ക് മുകളിലായിരിക്കുക ചിലവ്. 60,000-ക്ക് മുകളിലായിരിക്കുക. കിട്ടുന്ന നെല്ലെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഒരു 40,000 45,000 രൂപ നെല്ലിന് വില കിട്ടും, അത്രേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സംവിധാനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? സർക്കാരൊക്കെ എപ്പോഴും പറയുന്നുണ്ട് കൃഷി ചെയ്തോ കൃഷി ചെയ്തെന്ന് പറയും. ഒരു സബ്സിഡികൾ പോലും ഇതുവരെ കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. എല്ലാം പറയുന്നുള്ളതല്ലാതെ ഇത്രയും അവഗണന ഈ നെൽകൃഷി കർഷകരോട് മാത്രമേ ഉള്ളൂ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളൂ.
ജില്ലാ കളക്ടർക്കുൾപ്പെടെ പലതവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ല. ഈ കർഷകരിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസം 33 കഴിഞ്ഞു. തൻ്റെ നെല്ലും ഏറ്റെടുക്കാൻ ആരെങ്കിലും വരുമെന്ന കാത്തിരിപ്പ്. Kottayam ത്ത് നിന്ന് ഷിനോജ് ടി, Mathrubhumi News.